അങ്ങനെ രാവിലെ പൊളുപ്പ് തുടങ്ങി. പൊളുപ്പ്, അയ്യോ സൗണ്ടില്ല. ഇത് കൊച്ചച്ഛൻ്റെ മുകളിൽ ഇത് ഇന്നലെ കണ്ട ആ യുവാവ്, ആ നിർധനനായ യുവാവ്.
നമസ്തേ.
നമസ്തേ.
യുവാവിന് പേരുണ്ട്, പേരുകൊണ്ടാളുണ്ട്.
തന്നെടാ. പിന്നെ ഈ സൈഡ്, പിന്നെ വണ്ടി വരാനുണ്ട്, ബാക്കി കാര്യങ്ങളുണ്ട്. അങ്ങനെ അമ്മ ഒരു സൈഡിൽ കൂടെ പല്ല് വെച്ചുകൊണ്ട് മന്ദം മന്ദം വരുന്നുണ്ട്. ഇപ്പുറം അപ്പുറം ഇരിക്കുന്ന എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യമാരാണ്, അതായത് എൻ്റെ ചിറ്റമാരാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഓർഡർ ഇറക്കുന്ന ചേട്ടൻ വീടിൻ്റെ ഫ്രണ്ടിലത്തെയാണ്. അപ്പോൾ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ രാവിലെ അമ്മ പറഞ്ഞാൽ നിങ്ങളൊന്ന് ഓർഡർ ഇറക്കോ, നമുക്കിതിനി ആവശ്യമില്ല ഓർഡർ ഇറക്കുക. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെടുത്തോട്ടെ, അവരതിന് വീട് അവരെ എഴുത്തില്ല. അപ്പോൾ അവർ പറഞ്ഞ് എഴുത്തിലാണ്ട് വയ്ക്കണം, അപ്പോൾ അവരാ ഓർഡർ എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ രാവിലെ വന്ന് ഓർഡർ എടുക്കുന്നുണ്ട്. ഇത് നടന്നു പോകുന്നതാണ് എൻ്റെ കൊച്ചച്ഛൻ, എൻ്റെ അച്ഛൻ്റെ അനിയനാണ്. ഇതറിയാമല്ലോ, ഇതെൻ്റെ അമ്മ. അപ്പോൾ ഇനി ബാക്കി ഇനി കുറേ അതിഥികൾ വരാനുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എനിക്കിപ്പോൾ എന്തോ ചെറിയൊരു വിക്ക് കണക്കെന്തോ പരിപാടി ഉണ്ട്. എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടെന്നാൽ പെട്ടെന്ന് വിക്കി പോകുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, മക്കളെ നീ രാവിലെ ഒരു കട്ടൻ കുടിക്കുക. കട്ടൻ കുടിക്കുമ്പോൾ നേരത്തെ സീനിൽ ഞാൻ ചെറിയൊരു ചിരവ എടുത്തതാണ്. അപ്പോൾ ഇനി ഇത് കട്ടനും കൊണ്ട് ബാക്കിലോട്ട് പോകും. ബാക്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ അടുക്കളയില്ലേ, ഇപ്പോൾ ഈ അടുക്കള നമുക്ക് ഇവിടുന്ന് പൊളിച്ചിട്ട് നമ്മളിപ്പോൾ ഈ വീട് ഫുള്ള് പൊളിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ടിലൊരു ഇറച്ചിക്കട ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിലോട്ട് നമുക്ക് ഈ ഷീറ്റ് അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്കവിടെ കുക്ക് ചെയ്യാം. അപ്പോൾ കുക്ക് ചെയ്യാൻ വേണ്ടി വന്നത് നമ്മുടെ രാഹുലാണ്. അപ്പോൾ ഈ ഇവൻ്റെ നിശ്ചയത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ വിട്ടതിന് ശേഷം അത് വീഡിയോ ഭയങ്കര വൈറലായി, 3 മില്യനാണ്ട് പോയി. ചെറുക്കനെ പിന്നെ ഇപ്പോൾ ആൾക്കാരൊക്കെ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വിഷ്ണു ഭവൻ, അതായിരുന്നു ഈ വീട്ടിൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യം. അപ്പം നിങ്ങൾ പറയും ഏറ്റവും വലിയ ദാരിദ്ര്യം ആ വീടിൻ്റെ വിഷ്ണു ഭവനാണെന്ന് പറയും. പക്ഷെ അതങ്ങനെയല്ല, ആ വീടിൻ്റെ ഐശ്വര്യമായിരുന്നു വിഷ്ണു ഭവൻ. 8 പേരെ എടുത്ത് കളഞ്ഞാൽ ഇനി അടുത്ത വേണ്ട വീട് പൊളിപ്പാണ്. അപ്പോൾ വീട് പൊളിപ്പിനുള്ള ആവശ്യമായിട്ടുള്ള പ്രധാന ഉപകരണമല്ല, ആവശ്യമായിട്ടുള്ള വണ്ടി. അപ്പോൾ ഈ സൈഡിൽ താഴെ നിൽക്കുന്നില്ല, ഇതാണ് എൻ്റെ ചേട്ടൻ. എൻ്റെ ചേട്ടനെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, എൻ്റെ ചേട്ടൻ, അതാണ് എൻ്റെ ചേട്ടൻ്റെ ഒരു വിശാഖം എന്നാണ്. അങ്ങനെ വണ്ടി വന്നു പൊളിപ്പ് തുടങ്ങി കേട്ടോ. എൻ്റെ പിന്നെ പണ്ടൊക്കെ നമ്മളിങ്ങനെ മറ്റുള്ളവരെ വീട്ടിലൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര രസമല്ലേ കാണാം. അപ്പോൾ സ്വന്തം വീട്ടിൽ വന്നപ്പോൾ വിഷമത്തെക്കാട്ടി ചെറിയൊരു വിഷമമുണ്ട്. കാരണം നമ്മൾ 29 വർഷമൊക്കെ താമസിച്ചൊരു വീട് പൊളിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അതിപ്പം പറയും ഇപ്പോൾ ഇമോഷണൽ സെൻഡ് ചെയ്യുന്നൊക്കെ പറയും. അങ്ങനെയൊന്നും അല്ലെന്നാ അറിയാമല്ലോ. അപ്പം ആ ഒരു സംഭവം ഇനി നോക്കിയിരുന്നിട്ട് കാര്യമില്ല. കാരണം നല്ലൊരു മഴ പെയ്തിരുന്നേ പുല്ലെല്ലാണ്ട് ഇടിഞ്ഞു നമ്മളെല്ലാവരും ചത്തേനാ. പഴയ മണ്ണ് വെച്ച വീടായതുകൊണ്ട് നല്ല പൊടി ഉണ്ടായിരുന്നു. അപ്പം മണ്ണ് വെച്ച വീടെന്ന് വെച്ചാൽ ഈ ഏരിയയിൽ ഇപ്പം ആകെ ഈ നമ്മളൊരു വീട് മാത്രമേ ഉള്ളായിരുന്നു. ബാക്കി എല്ലാ വീടുകളും മണ്ണ് വെച്ചത് ഓടിട്ടൊക്കെ പൊളിച്ച് കേട്ടോ. ഈ ഏരിയയിൽ എനിക്ക് തോന്നുന്നു നമ്മളെ വീട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം കാപ്പിടി ഉണ്ടായിരുന്നു കേട്ടോ. കാപ്പിടി ഇതാണ് നമ്മളെ വണ്ടിയിലെ ഡ്രൈവർ ചേട്ടൻ. പിന്നെ നമ്മളെ കിളിപ്പയ്യൻ. ഞാൻ അപ്പോൾ അവൻ്റെ ചോദിച്ചു, നീയൊക്കെ ആരാടാ എന്ന് ചോദിച്ചപ്പോൾ അവൻ അങ്ങനെ ചിരിച്ചുകൊണ്ട് മാറിക്കളഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തായാലും എടുത്തുവിടുന്നു പറഞ്ഞു. അപ്പോൾ ഇതേ കഴിഞ്ഞ് നല്ല കളർ വെള്ളം ഉണ്ടായിരുന്നു. കളർ വെള്ളവും കുടിച്ചിട്ട് ആവശ്യത്തിന് ഇട്ടലി. ഈ ഇട്ടലി ഇത്രയും എനിക്ക് കഴിക്കാനുള്ളതൊന്നും അല്ല ചേട്ടാ. കാരണം നമ്മളെ കൂടെ എൻ്റെ കുറേ അനിയന്മാർ, നമ്മളെ പയ്യന്മാരുണ്ടായിരുന്നു കേട്ടോ. അവന്മാരെല്ലാവരോടും എനിക്ക് തോന്നുന്നു കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിങ്ങനെ ഇരുന്ന് എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുന്നത്. സത്യം ഭയങ്കര രസമുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കഴിച്ചിട്ട് നേരെ പിന്നെയും പോയി. അപ്പം തന്നെ വീട് ഏകദേശം മട്ടം ആയി കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്തോ അവിടെ നിന്ന് കാര്യമായിട്ട് പറയുന്നുണ്ട്.
ചെറുക്കൻ അനാഥനായിട്ട് കിടക്കുന്നു കേട്ടോ, പാവം. അവന്റെ വിശ്രമ കേന്ദ്രം അവന്റെ വീടുമാണ് ഇടിച്ച് പൊളിച്ചെന്ന് അവൻ്റെ പറയുന്നുണ്ട്.
എനിക്ക് സത്യം പറഞ്ഞാൽ ബ്ലാക്കിക്ക് രാവിലെ തൊട്ട് ഒരു എന്തോ പ്രശ്നമായിരുന്നു. ബ്ലാക്കിൽ നിന്ന് വീട് പൊളിക്കുന്നതിൻ്റെ അന്ന് തന്നെ രാവിലെ വീട്ടിൽ കയറി വരുന്നു, അമ്മേരെ ചുറ്റും നടക്കുന്നു. സംഭവം എന്തോ പാവം, അവനും ഇപ്പം കിടക്കാടയില്ല. കാരണം എല്ലാ വീടിൻ്റെ അകത്താണ് കയറി കിടന്നത്. അപ്പം നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് ടാർപ്പ് കെട്ടണമായിരുന്നു കേട്ടോ. വീട്ടിൽ നല്ല ടാർപ്പ് ഫ്രണ്ടിൽ കിട്ടണം, ഭയങ്കര വെയിലടിക്കണോ ടാർപ്പ് കിട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ ടാർപ്പ് കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് അവിടെ തേനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പഴയ വീടല്ലേ, അപ്പോൾ അതിൻ്റെ മൂലയിൽ തേനുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അപ്പോഴവർ മാറ്റിയപ്പോൾ തേൻ. പക്ഷെ നമുക്ക് കിട്ടിയ ആദ്യം മുട്ടയായിരുന്നു കേട്ടോ. പിന്നെ കിട്ടിയത് ഈ തേൻ. ഈ തേൻ അത്രയും മണ്ണായി. അപ്പോൾ ഇനി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ അരിച്ചെടുക്കുക, അരിച്ചെടുത്തിട്ട് കുടിക്കാൻ ഇനി പറ്റില്ല, കാരണം മണ്ണിൻ്റെ ചേവ കൊണ്ട് നമുക്കിനി വല്ല. അപ്പം അമ്മ പറഞ്ഞ മക്കളെ നമുക്കിനി വല്ല പൊള്ളലോ സംഭവമൊക്കെ വരും, പൊള്ളലൊന്നും വരാതിരിക്കട്ടെ, അപ്പോൾ പൊള്ളലൊക്കെ വരുമ്പോൾ നമുക്ക് പിറത്തിടാന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പിന്നെ എല്ലാവരും കൂടെ നോക്കണം. അപ്പോൾ അമ്മച്ചി സൈഡായിട്ടൊന്നും അങ്ങനെ ഇവിടെ അവനും അനന്തും ഒന്ന് ചെറിയ ടേസ്റ്റ് നോക്കി. അപ്പോൾ അമ്മച്ചി ടേസ്റ്റ് നോക്കിക്കൊണ്ട് പോയി. പിന്നെ ഇനി പിന്നെയും പുളിപ്പുണ്ട് കേട്ടോ. പുളിപ്പെന്ന് വെച്ചാൽ ഇത് ഈ മണ്ണ് അത്രയും ഒരു സൈഡിലൂടെ ലെവൽ ചെയ്യണം. അതുപോലെ തന്നെ പാറ തിരിഞ്ഞ് മാറ്റിയിടണം. അപ്പോൾ ഇതൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് നല്ല ചോറിനോ നമുക്കിപ്പോൾ പ്ലേറ്റിൽ കൊടുക്കണ എല്ലാവരും കൂടെ ഒരു ഇല, അതായത് മൂന്ന് വലിയൊരു വാഴയില ഇങ്ങനെ വെട്ടിയിട്ടിട്ട് ഫസ്റ്റ് അതിൽ ഇഞ്ചി ഇട്ട് കേട്ടോ. പിന്നെ മാങ്ങ നമ്മൾ ഇതിൽ നിന്ന് തന്നെ ഫുള്ള് മാങ്ങയും പറിച്ചിട്ട് നല്ല കിഴങ്ങുണ്ടായിരുന്നു. കിഴങ്ങെന്ന് വെച്ചാൽ എന്തുടഞ്ഞ എൻ്റെ പൊന്നെണ്ണ പറയാതിരിക്കാൻ വയ്യ, ഒലിപ്പിക്കണമെന്നല്ല, കിട്ടില്ല ടേസ്റ്റായിരുന്നു കേട്ടോ സത്യം. നല്ല കിഴങ്ങുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ടിട്ട് നല്ല മുട്ടക്കോസ് തോരൻ. മുട്ടക്കോസ് എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് വേവാത്ത ഒരു രീതിയിൽ വച്ചിട്ട് പിന്നെ സലാഡെത്തി തൈര് കുറഞ്ഞുകൊണ്ട് അമ്മച്ചി ചെറുതായിട്ട് വെള്ളം കയറ്റിയതിന് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. തൈര് കുറവായിരുന്നു, ഒരു ടിന്ന് തൈര് മാത്രമേ കിട്ടിയുള്ളൂ, കവറ് തൈര് മേടിക്കാൻ പറ്റിയില്ല. അങ്ങനെ അതും കഴിഞ്ഞിട്ട് നല്ല ചോറിട്ട് കേട്ടോ. ചോറ് എല്ലാവരും നമ്മൾ ഒരുമിച്ച് കഴിച്ചത്. അപ്പം ആ JCBയിൽ നിന്ന് രണ്ട് ചേട്ടൻ, ആ JCB ഓടിച്ചുകൊണ്ടിരുന്ന ജീവൻ എന്ന ചേട്ടൻ എൻ്റെ ചേട്ടൻ്റെ പഠിച്ചത്. അപ്പോൾ ആ ഒരു KRFിലാണ് ചേട്ടൻ വിളിച്ചത്. എനിക്ക് തോന്നുന്നു അവരെ വണ്ടി ആലന്തരമുള്ള ചേട്ടന്മാരുടെ വണ്ടിയാണ്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ അവരാണ് മിക്കുള്ള ദിവസം ഈ ട്രിപ്പും അല്ലെ ഓട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇനി നമുക്ക് നമ്മളെ ഫുഡിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ഫുഡിലോട്ട് തിരിച്ചു വരാം. അങ്ങനെ ചിക്കൻ കറിയൊക്കെ എല്ലാവരും ഇട്ട് ഇനി പിടിയാണ് കേട്ടോ. അറിയാലോ എല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ ഈ വാഴയിലെ കഴിയുന്നൊരു അതൊരു സംഭവമാണ്. ഞാൻ ഓരോ പ്ലേറ്റ് മേടിച്ചിട്ട് അങ്ങോട്ട് മാറിയിരുന്ന് കഴിക്കണേക്കാട്ടി എല്ലാവരും ഇങ്ങനെ ഇരുന്ന് കഴിക്കണം. എൻ്റെ പൊന്നെണ്ണ അതൊരു വികാരം തന്നെയാണ്. ഞാനും ഇങ്ങനെ ഇളക്കിയിട്ട് ഇനി ഒരു പിടിയൊന്ന് കഴിച്ചു നോക്കാം.
ചോറ് കഴിക്കാൻ സ്ഥലം സൂപ്പർ.
അങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ സൈഡിലൊരു മണ്ട പോയൊരു തെങ്ങുണ്ടായിരുന്നു. നല്ലൊരു തെങ്ങായിരുന്നു. അത് പെട്ടെന്ന് എന്തോ പറ്റി മണ്ട പോയി. അപ്പോൾ അതിനെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇടിച്ചിരുന്നു. അപ്പോൾ നമുക്ക് നല്ല പേടിയുണ്ടായിരുന്നു, കാരണം ടാങ്കിലാന് വീണ് കഴിഞ്ഞാൽ പെട്ട് കേട്ടോ. പക്ഷേ വേറെ പുള്ളി സെറ്റാണ് കേട്ടോ. ഡ്രൈവർ കിടിലൻ ചേട്ടൻ തന്നെ അങ്ങനെ സൈഡിൽ കൂടെ തന്നെ ഇങ്ങനെ തോണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നല്ല ചായ വന്ന്. അപ്പോൾ ചായക്ക് പ്രത്യേകമായിട്ട് പലഹാരമൊന്നും മേടിക്കാത്ത ഇവന്മാർക്ക് എല്ലാവർക്കും കൂടെ രാവിലത്തെ ഇഡ്ഡലി ഉണ്ടായിരുന്നു. അങ്ങനെ ഇഡ്ഡലി ചിക്കൻ കറിയും കൂടെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവന്മാരെന്നെ കഴിച്ചിട്ട് ഇനി എന്തിട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. പക്ഷേ ഇതിൽ നമുക്ക് എല്ലാവർക്കും പണിയുണ്ടായിരുന്നു. പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കിടന്ന് തടികളെല്ലാം പറക്കി മാറ്റമുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ പാറയുടെ ചതപ്പ ഇതെല്ലാം പറക്കി നമ്മൾ പയ്യന്മാരെല്ലാം കൂടെ മാറ്റിയിട്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്താൽ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പം അവരെ കൊണ്ടാണ് വീഡിയോ എടുപ്പിച്ചത്. അങ്ങനെ വണ്ടി എല്ലാവരും പോയി. കാരണം ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാം നിരപ്പാക്കിയതിന് ശേഷം അവരെല്ലാവരും പോയി. അപ്പോൾ ഇനി അടുത്ത പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഉള്ള പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ബാക്കിൽ വെച്ചിട്ട് നമ്മൾ ആ ഷെഡ് എടുത്ത് നമുക്ക് ഈ ഇപ്പോൾ ഇരിക്കുന്നതിൻ്റെ സൈഡിൽ കൊണ്ട് വയ്ക്കണം ഷെഡ്. അപ്പോഴേ നമുക്ക് ഇവിടെ പാചകവും മറ്റൊക്കെ ചെയ്യാൻ പറ്റും. ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മൾ വേറെ വീട്ടിലൊന്നും പോയി കിടക്കുന്നില്ല. അപ്പോൾ ഈ വീട്ടിൽ തന്നെ എനിക്കും അമ്മയ്ക്കും സുഖമായിട്ട് കിടക്കാൻ പറ്റും. രണ്ട് പേർക്ക് കിടക്കാൻ ഈ ഒരു ഇറച്ചിക്കട ധാരാളമാണ്. അങ്ങനെ അപ്പോൾ അടുത്ത പ്ലാനൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി അവിടെ ആ ഷെഡ് കെട്ടണം. രാഹുൽ അണ്ണൻ്റെ മേസ്ത്രിയിൽ തന്നെ പണി തുടങ്ങിയിട്ട് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന സ്വരാജ് താഴെ നിൽക്കുന്ന രാഹുൽ. അപ്പോൾ ഇവന്മാർ രണ്ടുപേരും വെൽഡിംഗ് ആണ്. പക്ഷേ സ്വരാജ് വെൽഡിംഗ് അല്ല, അവൻ മറ്റേ അലുമിനിയം ഫാബ്രിക്കേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പയ്യന്മാരെല്ലാവരും ഉണ്ടായിരുന്നുണ്ട്. അവന്മാരെല്ലാവരും പറഞ്ഞു ചേട്ടാ പണി തീർത്തിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ വേറൊരു കാര്യം വെച്ചാൽ ഇതുപോലത്തെ അനിയന്മാരും കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും പടപടേ നടക്കും.
വീട് പണിയും കഴിഞ്ഞ് അവസാനം ടാർപ്പയും കിട്ടി, അവിടെ ഹീറ്റും കിട്ടി, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിനി നമുക്കിനി അടുത്ത വീഡിയോ കാണാന്ന് പറയാമ.
അടുത്ത വീഡിയോയിൽ കാണാം.
Okay, bye.
ഇനിയുണ്ട് പരിപാടികളെങ്കിലും.
<laughs> ഓക്കെ.